എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഗംഗാദേവി. കാവ്യശിഖയുടെ വള്ളത്തോൾ ടീമിൻ്റെ അംഗമാണ്. അനീതിയും അക്രമവും വിവേചനവും ചേർന്ന് യുദ്ധ സുനാമിയെ അഴിച്ചുവിട്ടിരിക്കുകയാണ് ഇന്ന്. ഈ തിരകൾക്ക് മുകളിൽ കൂടി സമാധാന തീരമണയാനുള്ള സേതുബന്ധനം തീർക്കാൻ കവികൾക്കു മാത്രമേ, എഴുത്തുകാർക്കു മാത്രമേ കഴിയൂ എന്ന തിരിച്ചറിവോടെ കാവ്യശിഖയുടെ സാരഥിയായ ഡോക്ടർ സി രാവുണ്ണിയുടെ നേതൃത്വത്തിൽ ജൂലൈ 17-ന് കവി സച്ചിദാനന്ദൻ ഉദ്ഘാടനം ചെയ്ത ക്യാമ്പയിനാണ് സമാധാന ജ്വാല. ഈ സമാധാന ജ്വാലയിൽ മലയാളത്തിൻ്റെ പ്രിയ എഴുത്തുകാർക്കൊപ്പം വലുതായിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് കൊച്ചു കൊച്ചു കവികളും അവനവൻ്റേതായ രീതിയിൽ അണ്ണാറക്കണ്ണനും തന്നാലായതെന്ന പോലെ പന്തങ്ങൾ കൊളുത്തുന്നുണ്ട്. ഇന്ന് സമാധാന ജ്വാലയുടെ 40-ാമത്തെ എപ്പിസോഡാണ്. ഇന്നത്തെ ഈ എപ്പിസോഡ് ഉദ്ഘാടനം ചെയ്യാൻ നമ്മോടൊപ്പം എത്തിയിരിക്കുന്നത് പുക്കാസയുടെ സ്റ്റേറ്റ് കമ്മിറ്റി അംഗവും നമുക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയുമായ രമ ടീച്ചറാണ്. രമ ടീച്ചറെ സ്നേഹാലിംഗനങ്ങളോടെ ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് പുക്കാസയുടെയും കാവ്യശിഖയുടെയും തിളങ്ങുന്ന നക്ഷത്രമായ സ്കൂൾ അധ്യാപിക കൂടിയായ എനിക്ക് എൻ്റെ സ്വന്തം അനുജത്തിയെ പോലെ സ്നേഹമുള്ള റീബ ടീച്ചറാണ്. റീബ പോളിനെ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മോട് നന്ദി പറയാനെത്തിയിരിക്കുന്നത് കാവ്യശിഖയിലെ യുവ ചടുലമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന മിടുമിടുക്കിയായ രമ്നയാണ്. എനിക്കെൻ്റെ പുത്രിയെ പോലെ സ്നേഹമാണ് രമ്നയോട്. രംന വികാസിനെ ഒരുപാട് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ സമാധാന ജ്വാലയ്ക്ക് ചുക്കാൻ പിടിക്കുന്ന രാവണ്യേട്ടനും ചാക്കോ മാഷ്ക്കും പിന്നണിയിലുള്ള എല്ലാവർക്കും ഔപചാരികമായി സ്വാഗതം ആശംസിക്കുന്നു. കൂടാതെ ഇത് കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടുമിരിക്കുന്ന കേരളത്തിലെ മാത്രമല്ല, ഇന്ത്യയിലെ മാത്രമല്ല, ലോകത്തിലെ മുഴുവൻ സമാധാന പ്രേമികളെയും പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.
എല്ലാവർക്കും നമസ്കാരം. കാവ്യശിഖ സംഘടിപ്പിക്കുന്ന സമാധാന ജ്വാലയിൽ ഒരിക്കൽ കൂടി പങ്കാളിയാവാൻ ലഭിച്ച അവസരത്തിന് നന്ദി പറയുന്നു. ലോകസമാധാനത്തെയും ജീവിവർഗത്തിൻ്റെ ആകെ നിലനിൽപ്പിനെയും ഇല്ലാതാക്കുന്ന യുദ്ധമെന്ന മഹാവിപത്തിനെ സൃഷ്ടിക്കുന്നത് ബുദ്ധിയിലും ബോധത്തിലും ഉണർന്ന ആധുനിക മനുഷ്യരാണെന്ന വസ്തുത നമ്മളെ ഏറെ സങ്കടപ്പെടുത്തുന്നുണ്ട്.
പക്ഷം പിടിക്കലുകളും ആയുധ കച്ചവടങ്ങളും അവർ തകൃതിയായി നടത്തുമ്പോൾ അനേകമനേകം ജീവനെ ഇല്ലാതാക്കുന്ന പ്രവൃത്തിയിൽ കൂടി, നിഷ്ഠൂര പ്രവൃത്തിയിൽ കൂടി അവർ പങ്കാളികളാകുന്നു. പട്ടിണി കൊണ്ട് മരിക്കുന്നവർ, അംഗഭംഗം വന്ന് ചികിത്സ ലഭിക്കാതെ മരിക്കുന്നവർ, ബന്ധുജനങ്ങൾ നഷ്ടപ്പെട്ടവർ, അനേകമനേക തരത്തിൽ ദുരിതങ്ങൾ പേറുന്ന ഇവർക്ക് നേരെ വീണ്ടും മുഖമടച്ച് യുദ്ധം ചെയ്യുന്ന ആ വസ്തുതകൾ നമ്മൾ നേരിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. നിസ്സഹായരായ, പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത ഈ മനുഷ്യർക്ക് വേണ്ടി ഒരു ചെറുവിരലനക്കമെങ്കിലും നമ്മൾ ഈ കാലത്ത് ചെയ്തില്ലെങ്കിൽ അത് നമുക്ക് നമ്മുടെ ജീവിതം തന്നെ അർത്ഥപൂർണമല്ലാതായി മാറും. അതിനാൽ കാവ്യശിഖയുടെ ഈ സമാധാന ജ്വാലയിൽ നമ്മൾ കൂടി നമ്മുടെ വാക്കുകൊണ്ടും കർമ്മം കൊണ്ടും പങ്കാളികളാവുകയാണ്. ഇന്ന് സമാധാന ജ്വാലയിൽ നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്നത് രമ ടീച്ചറാണ്. രമ ടീച്ചറെ വളരെ സ്നേഹത്തോടെ ആദരവോടെ ഇന്നത്തെ ഉദ്ഘാടനത്തിനായി ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, 2025 ജൂൺ 17-ാം തീയതി സച്ചിദാനന്ദ മാഷ് ഉദ്ഘാടനം ചെയ്ത സമാധാനജ്വാലയുടെ 40-ാം ദിവസമാണ് ഇന്ന്. സമാധാനജ്വാല കൊണ്ടുദ്ദേശിക്കുന്നത് ലോകത്തിന് സമാധാനത്തെക്കുറിച്ചും യുദ്ധമില്ലാത്ത അവസ്ഥയെക്കുറിച്ചും സന്ദേശങ്ങൾ നൽകുക എന്നതാണ്. 2025 ആഗസ്റ്റ് വരെ ഈ പ്രവർത്തനങ്ങളുമായി കാവ്യശിഖ മുന്നോട്ട് പോവുകയാണ്. ഈ അവസരത്തിൽ ഇതിൻ്റെ ഉദ്ഘാടനത്തിനായി എന്നെ ക്ഷണിച്ച കാവ്യശിഖയുടെ പ്രവർത്തകർക്കുള്ള എൻ്റെ അകൈതവമായ നന്ദി ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. യുദ്ധം എന്നും മനുഷ്യന് ദുഃഖം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. യുദ്ധത്തിൽ ഒരിക്കലും വിജയികളായി ആരും ഉണ്ടാവുന്നില്ല. എല്ലാവരും യുദ്ധം ജയിച്ചവരും തോറ്റവരും ഒക്കെ പരാജിതരാണ്. യുദ്ധത്തിൻ്റെ തീവ്രത പലതരത്തിലാണ് നമ്മളെ ബാധിക്കുക. അത് മരിച്ചു പോവുക, അംഗവൈകല്യം സംഭവിക്കുക എന്നതിനുപരിയായി ജീവിച്ചിരിക്കുന്നവർ, എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് യുദ്ധത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവിച്ചിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പോലും അങ്ങേയറ്റത്തെ ദുരിതമയമാണ് പിന്നീടുള്ള ജീവിതം. പ്രാഥമിക സൗകര്യങ്ങളില്ലായ, പകർച്ചവ്യാധികൾ, ഇവയെല്ലാം ചേർന്ന് വേണ്ടത്ര ആഹാരമില്ലാത്ത അവസ്ഥ, വസ്ത്രമില്ലാത്ത അവസ്ഥ, ഇതെല്ലാം ചേർന്ന് അവരുടെ ജീവിതം അങ്ങേയറ്റം ദുരിതപൂർണമാണ്. ഇന്ന് ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതും നമ്മൾ ഇതേ അവസ്ഥയാണ്. പല കുഞ്ഞുങ്ങളും പട്ടിണിയിലായി കയ്യിലൊരു പാത്രവുമായി തെരുവിലൂടെ അലയുന്നതും അങ്ങനെ ഭക്ഷണത്തിനായി കാത്തു നിൽക്കുന്നവരെ യാതൊരു നൈതികതയുമില്ലാതെ നശിപ്പിക്കുന്നതും നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം വിക്ടർ ഹ്യൂഗോൻ്റെ പാവങ്ങളാണ്. പണ്ട് അതിൻ്റെ അബ്രിഡ്ജ്ഡ് വേർഷനൊക്കെയാണ് ഞാൻ വായിച്ചിട്ടുള്ളൂ. പക്ഷെ അതിൽ വിക്ടർ ഹ്യൂഗോ 19-ാം നൂറ്റാണ്ടിലെ വാട്ടർലൂ യുദ്ധത്തെക്കുറിച്ച് ഏതാണ്ട് 8-10 പേജുകൾ മാറ്റിവെച്ചിട്ടുണ്ട് അത് വിവരിക്കാനായി. അതിൽ പീരങ്കിയും തോക്കും പിന്നെ വാളും കുതിരപ്പടയാളികളും ഒക്കെയുള്ള യുദ്ധമാണ്. എന്നിട്ട് തന്നെ ആ യുദ്ധത്തിൻ്റെ വാട്ടർലൂ നിങ്ങൾക്കറിയാം, നെപ്പോളിയനും ഇംഗ്ലീഷ് സൈന്യവുമായിട്ടുണ്ടായ യുദ്ധമാണ് എന്നുള്ളതൊക്കെ. ആ യുദ്ധത്തിൻ്റെ അവസാനം പറയുന്നത്, വിക്ടർ ഹ്യൂഗോ പറയുന്നത്, ഒടുവിൽ ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന സൈന്യം മാത്രം അവശേഷിച്ചു. അവരുടെ പതാക കീറത്തുണിയായി മാറി. അവരുടെ വെടിയുണ്ടകൾ തീർന്നു. തോക്കുകൾ വെറും ഇരുമ്പുവടികളായി. ജീവനുള്ളവരേക്കാൾ കൂടുതൽ ശവങ്ങൾ കുന്നുകൂടി. ഇങ്ങനെ യുദ്ധത്തിൻ്റെ അവസാനം മരിച്ചവരുടെ ശവങ്ങളുടെ ഒരു കുന്നുകൂടിക്കിടക്കുന്ന ശവങ്ങളുടെ ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ കഴിയുക. അതുകൊണ്ട് തന്നെ യുദ്ധമല്ല മനുഷ്യരാശിക്ക് വേണ്ടത്, സമാധാനമാണ് എന്ന ഒരു സന്ദേശമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. യുദ്ധം ആർക്കാണ് ആവശ്യം? ആവശ്യമുള്ളത് ആയുധ കച്ചവടക്കാർക്കാണ്. അവരുടെ കഴുകൻ സ്വഭാവത്തിനെ മാറ്റി നിർത്തിയാൽ മാത്രമേ, അല്ലെങ്കിൽ അവരെ ആവശ്യങ്ങളെ മാറ്റി നിർത്തിയാൽ മാത്രമേ മനുഷ്യരാശിക്ക് പുരോഗതി ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് അത് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഔപചാരികമായി കാവ്യശിഖ നടത്തുന്ന ഈ സമാധാനജ്വാല ഉദ്ഘാടനം ചെയ്യപ്പെട്ടതായി ഞാൻ പറയുകയാണ്. നന്ദി.
പ്രിയപ്പെട്ടവർക്ക് നമസ്കാരം. ഞാൻ രംന വികാസ് കാരായി. ഇന്നത്തെ സമാധാന ജ്വാലയ്ക്ക് നന്ദി അർപ്പിക്കുക എന്നതാണ് എന്നിലർപ്പിച്ച കർത്തവ്യം. യുദ്ധത്തിനെതിരെ കാവ്യശിഖയിലെ കവികളെയും പുറത്തുള്ള എഴുത്തുകാർ മാത്രമല്ല നാനാ തുറകളിലുള്ള മനുഷ്യരെ അണിചേർത്ത് യുദ്ധത്തിനെതിരെ ഒരു പ്രതിഷേധ ജ്വാല സമൂഹത്തിൽ സൃഷ്ടിക്കാൻ മുൻകൈയെടുത്ത കാവ്യശിഖയുടെ അമരക്കാരൻ ഞങ്ങളുടെ സ്വന്തം രാവുണ്ണി മാഷിന് നന്ദി അറിയിക്കുന്നു. ഇന്നത്തെ സമാധാന ജ്വാലയ്ക്ക് സ്വാഗത ഭാഷണം നടത്തിയ ഗംഗാദേവി ടീച്ചർക്ക് ഞാൻ കാവ്യശിഖയുടെ പേരിലും സമാധാന ജ്വാല ക്യാമ്പയിൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. ഇന്നത്തെ സമാധാന ജ്വാലയ്ക്ക് അധ്യക്ഷപദം അലങ്കരിച്ച് സംസാരിച്ച റീബ ടീച്ചർക്ക് ഞാൻ എൻ്റെ പേരിലും സമാധാന ജ്വാല ക്യാമ്പയിൻ്റെ പേരിലും കാവ്യശിഖയുടെ പേരിലുമുള്ള നന്ദി അർപ്പിക്കുന്നു. സമാധാന ജ്വാലയുടെ ഇന്നത്തെ ദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗവും വനിതാ സാഹിതി സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറിയും കവിയും സംഘാടകയുമായ കെ. രമ അവറുകളാണ്. ഉദ്ഘാടകയായി നമ്മളിലേക്ക് എത്തിച്ചേർന്ന രമ ടീച്ചർക്ക് കാവ്യശിഖയുടെ പേരിലും സമാധാന ജ്വാല ക്യാമ്പയിൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. കൂടാതെ കാവ്യശിഖയോട് കൈയോട് കൈ ചേർന്ന്, മെയ്യോട് മെയ് ചേർന്ന്, മനസ്സോട് മനസ്സ് ചേർന്ന് ഈ സമാധാന ജ്വാല ക്യാമ്പയിന് വേണ്ടി പ്രയത്നിച്ച അല്ലെങ്കിൽ അവരുടെ എഴുത്തുകളിലൂടെ സംവദിച്ച എല്ലാ എഴുത്തുകാർക്കും കാവ്യശിഖയിലെ അംഗങ്ങൾക്കും എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.